ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല എന്ന എന്ന നിർബന്ധ ബുദ്ധി പ്രകടിപ്പിക്കരുത്.
അല്ലല്ല അല്ല, ഞാൻ പറയട്ടെ, ആ ഗവൺമെന്റിനോട് ഗവൺമെന്റ്
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
കാലത്ത്, കോവിഡ് കാലത്ത് ആ കേരളത്തെ പിടിച്ചുയർത്തുന്ന മുഖ്യമന്ത്രിയോട് ആരാധന തോന്നി എന്ന് തന്നെയാണല്ലോ മാധു പറഞ്ഞേ.
അല്ല, അത്
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ആ സമാനമായിട്ടുള്ള സാഹചര്യം ഇപ്പൊ കേരളം നേരിടുകയാണ്.
ജനങ്ങൾക്കുണ്ടാകേണ്ടതാണ്. അത് മന്ത്രിമാർ ദൈവത്തിന്റെ വരദാനമാണ് എന്ന് മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിക്കേണ്ട വിധത്തിലല്ല വരേണ്ടത്.
സാമ്പത്തികമായി കേരളത്തെ തകർക്കുന്നു. യെസ് യെസ് യെസ്, അത് തന്നെയാണ്,
അത് പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പറയട്ടെ പറയട്ടെ,
ആ
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ജനങ്ങൾ ഇപ്പൊ കേരളം നേരിടുന്നത് സാമ്പത്തികമായി തകർക്കുന്നു, ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നു.
പിണറായി വിജയൻ എന്താ കേരളത്തെ എക്കാലത്തെയും ജനകീയനായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എന്താ എല്ലാവർക്കും മനസ്സിലാകുമെന്നേ. പക്ഷെ ദൈവത്തിന്റെ വരദാനം കാൽപാദം സ്പർശിച്ചാൽ ദാ എന്തോ ഒരു പുണ്യമുണ്ടാകുന്നു. ഈ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ പറയുന്ന സൂര്യനാണ് എന്നൊക്കെ പറയുന്നത് എപ്പോൾ മുതലാണ് ഈ നിഘണ്ടുവിൽ ഉൾപ്പെടുത്തിയത് എന്ന സംശയമേ ചോദിക്കുന്നുള്ളൂ.
വെക്കണ്ട. പ്രസംഗത്തിന്റെ ഭാഗമായി പലരും സംസാരിച്ച് കോട്ട് ചെയ്യും. അതെല്ലാം വലിയ തരത്തിൽ ഒരു മണിക്കൂർ ചർച്ച, രണ്ട് മണിക്കൂർ ചർച്ചയാക്കി മാറ്റി ഈ ഗവൺമെന്റിനെയും ഗവൺമെന്റിനെ നയിക്കുന്നവരെയും ഇല്ലാതാക്കി കളയാം എന്ന്
ഈ കാൽപാദം സ്പർശിച്ചതോ ഈ കാൽപാദം സ്പർശിച്ചതോ അഡ്വക്കേറ്റ് കെ എസ് Arunkumar അങ്ങ് പറഞ്ഞത് ശരിയാണ്. കോട്ട്
വിചാരിക്കണ്ട.
ചെയ്യുന്നതാണ്. എങ്കിലും ഈ ദൈവത്തിന്റെ വരദാനം എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നത് നേരത്തെ ശ്രീ രാജു പി നായർ ചൂണ്ടിക്കാണിച്ചു.
അല്ല, ഞാൻ പറഞ്ഞ
ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയം പറയുന്ന നാക്കുകൾ, രാഷ്ട്രീയം പറയുന്ന വാക്കുകൾ ഒക്കെ ഉപയോഗിച്ചാണല്ലോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
നിങ്ങൾ ഇതിനെയൊക്കെ അതേ സെൻസിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല എന്നേ. അതാണ് നേരത്തെ അവരും പറഞ്ഞത്. ഈ പാദസ്പർശമോ നിങ്ങൾ ഇവിടെ
അല്ല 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 ഞാൻ അതിലേക്ക്
തിരുവാതിര പാട്ട് എഴുതിയതോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ആ കുടുംബാരാധനയും വ്യക്തി ആരാധനയൊക്കെ നടത്തുന്നത് കോൺഗ്രസ് ആണെന്നുള്ള കാര്യമൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇപ്പൊ ഞാനൊന്ന് പറഞ്ഞോട്ടെ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചികിത്സാർത്ഥം വിദേശത്ത് പോയി.
അല്ല, നമ്മളാരും ചോദിക്കുന്നില്ലല്ലോ, നമ്മളാരും ചോദിക്കുന്നില്ലല്ലോ. നിങ്ങൾ ചോദിച്ചാലും അവർക്ക് അവരുടെ രാഷ്ട്രീയം പറയാനുണ്ടല്ലോ.
ആ പിന്നെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒറ്റ
അല്ല
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
മിനിറ്റ് ഒറ്റ മിനിറ്റ്.
അല്ല പാർട്ടി തള്ളി പറഞ്ഞിട്ടുണ്ടെന്നേ ഇതിനെ. ഈ പറയുന്ന നെഹ്റുവിന്റെ കുടുംബത്തിൽ ആരെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെയോ അവർ അത് കോൺഗ്രസ് തള്ളി പറയുന്നില്ല, പക്ഷെ സി പി എം തള്ളി പറയുന്നുണ്ട്.
അല്ല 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 പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ മാധു. അല്ല
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പറഞ്ഞു, പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഈ ചർച്ചയ്ക്ക് ഒന്ന് പൊലിപ്പിക്കണം, എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ തകർക്കണം.
അല്ല, അങ്ങ് ഒന്ന് ചോദിക്കുമ്പോൾ മറ്റൊന്നാണ് കേട്ടോ പറയുന്നത്.
ഞങ്ങൾക്കറിയാമെന്നേ, ഞങ്ങൾ ജയിച്ചതും ഞങ്ങൾ വളർന്നതും ഞങ്ങൾ മുന്നോട്ട് പോകുന്നതും ഒരു തരത്തിലും യു ഡി എഫിന്റെ പിന്തുണ കൊണ്ടോ മാധ്യമങ്ങളുടെ പിന്തുണ കൊണ്ടല്ല.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം.
പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കാനാണ് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആ മാധ്യമങ്ങളുടെ പട്ടികയിൽ അതാത് മാനേജ്മെന്റ് കീഴിലുള്ള പാർട്ടികളെ മാധ്യമങ്ങളെ ഉൾപ്പെടുത്തിയാൽ മതി കേട്ടോ.
എത്ര പ്രതി എത്ര പ്രതിഷേധം നിങ്ങൾ ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല. വേണ്ടാന്ന് വേണ്ടാന്ന് നിങ്ങൾ വി ഡി സതീശന്റെ വി ഡി സതീശന്റെ പത്രസമ്മേളനം വി ഡി സതീശന്റെ പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് അഞ്ചു മിനിറ്റ് മുമ്പ് നിങ്ങൾ ലൈവ് കൊടുത്തോ?
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പരവതാനി വിരിച്ചു കൊടുക്കാനാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ നല്ല ബോധ്യമുള്ള മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മതി.
നിക്ക നിക്ക അല്ല.
എല്ലാവരും ആ പണി ചെയ്യുന്നില്ല, അത് തെറ്റിദ്ധാരണയാണ് കേട്ടോ.
കൊടുത്തു കൊടുത്തു.